വാർത്തകൾ വിശദമായി നോക്കാം. കൊല്ലം നിലമേലിൽ നാടകീയ രംഗങ്ങൾ. പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ഗവർണർക്കെതിരെ എസ് എഫ് ഐയുടെ കരിങ്കൊടി പ്രതിഷേധം. കാറിൽ നിന്ന് പുറത്തിറങ്ങി ഗവർണർ. കേസെടുക്കാതെ വാഹനത്തിൽ കയറില്ലെന്ന് ഗവർണർ. മുഖ്യമന്ത്രിക്ക് സുരക്ഷ ഒരുക്കുന്നത് ഇങ്ങനെയാണോ എന്നും ഗവർണർ.
और नहीं वो नहीं वो प्राइम मिनिस्टर के हम बात कराओ अपने डॉक्टर हिरेन देसाई से।
പോലീസിന് ശകാരം.
No, I will not go. You were giving them protection here. Police, they were standing here at the police protection. I will not go from here. If the police itself is breaking the law, who will uphold the law? They were.
D Binoy വിവരങ്ങളുമായി ചേരുന്നു. ബിനോയ്, കേരളം ഒരിക്കലും കാണാത്ത കാഴ്ചകളാണ് കൊല്ലം നിലമേലിൽ നിന്ന് കാണുന്നത്. എന്താണ് സംഭവിച്ചത്?
പി ജി, ഇന്ന് രാവിലെ പത്തര മണിയോടുകൂടി കൊട്ടാരക്കരയിലെ ഒരു ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് ഗവർണർ രാജ്ഭവനിൽ നിന്ന് ഇറങ്ങിയത്. രാജ്ഭവനിൽ നിന്ന് പുറപ്പെട്ട നിലമേലിലെത്തിയപ്പോൾ തന്നെ നേരത്തെ തന്നെ ഗവർണർക്കെതിരെ പ്രതിഷേധം ശക്തമാക്കുമെന്ന് എസ് എഫ് ഐ പ്രവർത്തകർ നിലമേലിൽ അറിയിച്ചിരുന്നു. മാത്രവുമല്ല, ഇവർ സംഘം ചേർന്ന് നിൽക്കുന്നതും പോലീസ് കണ്ടിരുന്നു. എന്നാൽ ഗവർണറുടെ വാഹനം അടുത്തെത്തിയപ്പോഴേക്കും താങ്കൾ വിശേഷിപ്പിക്കുന്ന ക്രിമിനൽസുകൾ ഏറ്റവും കൂടുതലുള്ള നാടാണ് എന്ന തരത്തിലുള്ള ഒരു ബാനർ ഉൾപ്പെടെയുള്ള ഉയർത്തിക്കൊണ്ടാണ് വാഹനത്തിന്റെ അടുത്തേക്ക് ഓടിയെത്തുന്നത്. വിദ്യാർത്ഥികളെയും ബാനറിനും വിദ്യാർത്ഥികൾ ബാനറുമായി വാഹനത്തിന്റെ അടുത്തേക്ക് എത്തിയപ്പോഴേക്കും ആ വാഹനം നിർത്താൻ ഗവർണർ ആവശ്യപ്പെടുകയും തൊട്ടു പിന്നാലെ എസ് എഫ് ഐ പ്രവർത്തകർക്ക് അടി ഇടയിലേക്ക് വീണ്ടും ഗവർണർ ഇറങ്ങിച്ചെല്ലാൻ ശ്രമിച്ചു. തുടർന്ന് പോലീസ് ഒരു സുരക്ഷാ വലയം തീർത്ത് തീർക്കുകയായിരുന്നു. ആ സുരക്ഷാ വലയത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നേരെ തൊട്ടടുത്തുള്ള ഒരു ചായപ്പീടികയുടെ തിണ്ണയിൽ ഒരു കസേര വലിച്ച് ഇട്ട് അവിടെ ഇപ്പോഴും ഇരിക്കുകയാണ്. അവിടെ നിന്നുകൊണ്ട് അദ്ദേഹം പ്രധാനമായും പറഞ്ഞത് തനിക്കെതിരെ ആ ഇത്തരത്തിൽ തന്നെ അവഹേളിക്കുവാനും ഒപ്പം തന്റെ വാഹനം ആക്രമിക്കാനും ശ്രമിച്ചവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പനുസരിച്ച് കേസെടുക്കണം. ആ കേസെടുക്കുക മാത്രമല്ല, എഫ് ഐ ആറിന്റെ കോപ്പി തനിക്ക് കാണണം തുടങ്ങിയ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചു. എന്നാൽ പോലീസ് പറഞ്ഞു പതിനേഴ് വിദ്യാർത്ഥികൾക്കെതിരെ കേസെടുത്തു എന്ന്. അതിൽ ഗവർണർ തൃപ്തനല്ലായിരുന്നു. അൻപതിലധികം പേരാണ് തന്റെ വാഹനം ആക്രമിക്കാൻ ശ്രമിച്ചത്. അവർക്കെതിരെ എല്ലാം തന്നെ കേസെടുക്കുകയും അവരെ അറസ്റ്റ് ചെയ്യണം എന്ന ആവശ്യവും ഗവർണർ ഉന്നയിച്ചു.
ഈ വിവരങ്ങളെല്ലാം തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെ ഗവർണർ ഫോണിലൂടെയും ഗവർണറുടെ ഗവർണറുടെ രാജ്ഭവനിലും ഉള്ളവരുമെല്ലാം തന്നെ അറിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കാര്യങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് നീങ്ങുന്നു എന്ന് തന്നെ പറയാം. കാരണം പ്രതിഷേധവുമായി ഗവർണറും എസ് എഫ് ഐ പ്രവർത്തകരും തെരുവിൽ തുടരുന്നു എന്ന് നമുക്ക് പറയാം. അത്തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. എന്നാൽ ഗവർണറെ അനുനയിപ്പിക്കുന്നതിന് വേണ്ടി ഇപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള ശ്രമം തുടരുകയാണ്. ഗവർണർ വഴങ്ങുന്നില്ല. തനിക്കെതിരെ പ്രതിഷേധവുമായി എത്തിയ മുഴുവൻ വിദ്യാർത്ഥികളെ വിദ്യാർത്ഥികൾക്കെതിരെയും ക്രിമിനൽ കേസുകൾ എടുക്കാതെ താൻ ഈ കസേരയിൽ എഴുന്നേൽക്കില്ല എന്ന തരത്തില് അവിടെ തന്നെ തുടരുകയാണ്. അല്പസമയം ത്തിനും ഉള്ളിൽ തന്നെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ എത്താനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. കാരണം ഗവർണർ ഇരിക്കുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലുള്ള ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെയുള്ളവരെ വെച്ച് കാര്യങ്ങൾ ധരിപ്പിക്കുന്നുണ്ട്. തന്നെ അപായപ്പെടുത്താനുള്ള ഒരു ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ഒപ്പം തന്നെ അപമാനിക്കാനും അവഹേളിക്കാനുമുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് ഒരുക്കുന്ന തരത്തിലുള്ള ഒരു സുരക്ഷ ഗവർണർ എന്ന നിലയ്ക്ക് തനിക്ക് ഇതുവരെയായും ഒരുക്കിയിട്ടില്ല. ഇത്തരത്തിൽ ഒരു പ്രതിഷേധം ഇവിടെ ഉണ്ടാകും എന്ന് നേരത്തെ തന്നെ അറിഞ്ഞിട്ടും ആ പ്രതിഷേധക്കാരെ മാറ്റാനോ അല്ലെങ്കിൽ പ്രതിഷേധക്കാരിൽ നിന്നും ഗവർണർക്ക് സുരക്ഷ ഒരുക്കാനോ പോലീസ് തയ്യാറായിട്ടില്ല. നേരത്തെ ആ തിരുവനന്തപുരത്തുണ്ടായ സംഭവത്തിൽ ആ വിദ്യാർത്ഥികൾക്ക് എതിരെ അന്നെടുത്ത അതേ തരത്തിലുള്ള കേസെടുക്കണം, ആ കേസെടുത്തതിന് ശേഷമുള്ള എഫ് I R തന്നെ കാണിക്കണം, തനിക്കെതിരെ പ്രതിഷേധവുമായി എത്തിയിരിക്കുന്ന ആളുകളെ അറസ്റ്റ് ചെയ്യണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് തന്നെ തെരുവിൽ തുടരുകയാണ്. ഈ പ്രതിഷേധം അറസ്റ്റ് എത്തുന്നതുവരെയും എഫ് I ആറിന്റെ കോപ്പി തന്നെ കാണിക്കുന്നതുവരെയും തുടരും എന്ന് തന്നെയാണ് പോലീസ് ഉദ്യോഗസ്ഥരെ അറിയിച്ചിരിക്കുന്നത്. ഇത് മറ്റൊരു തരത്തിലെ രാഷ്ട്രീയത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് തന്നെ പറയാൻ കഴിയും. കാരണം കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി സംസ്ഥാനത്തെ ഏറ്റവും വലിയ ചർച്ച തന്നെ ഗവർണർ മുഖ്യമന്ത്രിയുടെ മുഖാമുഖമുള്ള കാഴ്ചയും തൊട്ടു പിന്നാലെ ഇരുവരും ഹസ്തദാനം നടത്താതെയും ഇരുവരും ചിരിക്കാതെയും ഒക്കെ പിരിയുന്നതുമെല്ലാം വാർ വലിയ വാർത്തകളായി മാറിയിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് എസ് എഫ് ഐ പ്രവർത്തകർ തന്നെ തെരുവിൽ ഗവർണർക്കെതിരെ തിരിയുന്നത്. ഇതിനെ വലിയ ഒരു രാഷ്ട്രീയ മാനം സൃഷ്ടിക്കാൻ തന്നെ ബി ജെ പി ശ്രമിക്കും. മാത്രമല്ല, ബി ജെ പിയുടെ ജാഥ ഇന്ന് കാസർഗോഡ് തുടങ്ങുന്ന ദിവസം കൂടിയാണ്. ഇത്തരത്തിൽ ഈ വിഷയങ്ങളെല്ലാം ഉയർത്തിക്കാട്ടാനുള്ള സാധ്യതയുണ്ട്. അതേസമയം ഗവർണറെ അനുനയിപ്പിക്കുന്നതിന് വേണ്ടി പോലീസുകാരുടെ ശ്രമം നടത്തുന്നു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെത്താതെയും എഫ് I ആറിന്റെ കോപ്പി ലഭ്യമാകാതെ താൻ അവിടെ നിന്ന് പോകില്ല എന്ന നിലപാടിലാണ് ഗവർണർ ഇപ്പോൾ.
ബിനോയ്, ഏതൊക്കെ പോലീസ് ഉദ്യോഗസ്ഥർ, ഏതൊക്കെ തലത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരാണ് അവിടെ ഉള്ളത്? ഗവർണർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ ഏതെങ്കിലും രീതിയിൽ പരിഗണിക്കപ്പെട്ടിട്ടുണ്ടോ? എന്തൊക്കെ ആവശ്യങ്ങളാണ് ഇനിയും ഗവർണർ പറയുന്നത്? അതിന് മേലുദ്യോഗസ്ഥർ, പോലീസ് മേലുദ്യോഗസ്ഥർ എന്തെങ്കിലും ശ്രമം നടത്തുന്നുണ്ടോ?
ഇതുവരെ പതിനേഴ് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. അത്രയും പേർക്കെതിരെ കേസെടുത്തു എന്ന് നിലമേൽ എസ് എച്ച് ഒ, അതായത് സർക്കിൾ ഇൻസ്പെക്ടർ ഈ ഗവർണറെ അറിയിച്ചു. തൊട്ടു പിന്നാലെ റൂറൽ എസ് പി ഉൾപ്പെടെയുള്ളവർ, കൊട്ടാരക്കര റൂറൽ എസ് പി ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. എന്നാൽ അനുനയ ശ്രമങ്ങളൊന്നും നട നിന്നും അദ്ദേഹം പിന്തിരിയാൻ തയ്യാറല്ല. കാരണം അൻപത് പേരാണ് തന്നെ ആക്രമിക്കുന്നതിന് വാഹനം ത്തിന് നേരെ ചീറിയെടുത്തതെന്നും അതുകൊണ്ട് തന്നെ അവർക്കെതിരെ എല്ലാം ക്രിമിനൽ കേസ് എടുക്കണം എന്നുള്ള ആവശ്യം. രണ്ടാമത്തേത് ഈ പതിനേഴിനപ്പുറത്തേക്ക് കൂടുതൽ പേരെ അറസ്റ്റ് ചെയ്യണം എന്ന ആവശ്യവും ഗവർണർ ഉന്നയിക്കുന്നുണ്ട്. ഈ വിവരങ്ങളെല്ലാം തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ തൊട്ടു പിന്നാലെ പ്രധാനമന്ത്രിയും ധരിപ്പിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവുമായി ഗവർണർ സംസാരിച്ചു കഴിഞ്ഞിരിക്കുന്നു. മാത്രവുമല്ല കേന്ദ്രമന്ത്രിമാർ തന്നെ പ്രതികരണങ്ങളുമായും രംഗത്തെത്തിയിട്ടുണ്ട്. ഗവർണറെ അപായപ്പെടുത്താനുള്ള ശ്രമം കേരളത്തിൽ നടക്കുന്ന തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ തന്നെ കേന്ദ്രമന്ത്രിമാരുടെ ഭാഗത്തു നിന്നും ഉയർന്നു വന്നിരിക്കുന്നു. പ്രത്യേകിച്ച് വി മുരളീധരൻ ഉൾപ്പെടെയുള്ളവരുടെ ഭാഗത്തു നിന്നും. അത്തരത്തിൽ ഇതൊരു മറ്റൊരു രാഷ്ട്രീയ തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയും. നിലവിലെ സാഹചര്യത്തിൽ ഗവർണർ ഈ തെരുവിൽ നിന്ന് മടങ്ങുന്ന ഉള്ള സാധ്യതകൾ വിരളമായിരിക്കും എന്ന് പറയാൻ കഴിയും. കാരണം അത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ആ ഒരു ചായപ്പീടികയ്ക്ക് മുന്നിൽ, ചായക്കടയ്ക്ക് മുന്നിലായി ആ കസേരയിൽ തുടരുന്നത്. അനുനയിപ്പിക്കാൻ പോലീസുകാരുടെ ശ്രമവും നടക്കുന്നുണ്ട്.
ബിനോയ്, ഈ പ്രദേശത്ത് എസ് എഫ് ഐയുടെ വലിയ പ്രതിഷേധം, അല്ലെങ്കിൽ ഈ ഒരു വലിയ സമരത്തിന്, പ്രതിഷേധത്തിന്, കരിങ്കൊടി പ്രതിഷേധത്തിന് അവർ കോപ്പുകൂട്ടിയിരുന്നു. അത് തടയാൻ മറ്റോ ഗവർണർ വരുന്നതിന് മുമ്പ് അവരെ മാറ്റാനോ മറ്റോ പോലീസ് ശ്രമിച്ചിരുന്നോ? അതോ മനഃപൂർവ്വം പോലീസ് കണ്ണടയ്ക്കുകയാണോ? എന്താണ് അവിടെ സംഭവിച്ചത്?
ഈ അവസാനം പറഞ്ഞത് തന്നെ നമുക്ക് വായിച്ചെടുക്കാം. അതായത് പോലീസ് കണ്ണടച്ചു ഇത്തരത്തിൽ ഒരു കാരണം ഗവർണർ കടന്നു പോകുന്ന നിലമേൽ ജംഗ്ഷന് സമീപത്ത് തന്നെയാണ് Nilamel N S S college. ആ നിലമേൽ എൻ എസ് കോളേജിന്റെ വാതിൽ അവസാനിക്കുന്നത് എം സി റോഡിലാണ്. അത്തരത്തിൽ കോളേജും റോഡുമായി വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന സാഹചര്യത്തിൽ പ്രതിഷേധം ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ പോലീസിന് അറിയാമായിരുന്നുവെങ്കിലും ഈ പ്രതിഷേധക്കാരെ അവിടെ നീക്കം ചെയ്യാനോ അല്ലെങ്കിൽ അവരെ തടയുന്നതിനോ പോലീസിന്റെ ഭാഗത്തു നിന്ന് ശ്രമം ഉണ്ടായില്ല എന്നാണ് ഗവർണറുടെ പരാതി. മാത്രവുമല്ല തന്നെയും തന്റെ വാഹനത്തെയും ആക്രമിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് രണ്ടാമതായി പറഞ്ഞു വെക്കുന്നത്. നേരത്തെ തിരുവനന്തപുരത്തും രണ്ടാഴ്ച മുമ്പ് ഇതേ സംഭവം ഉണ്ടായിരുന്നു. അന്ന് അന്നും ഗവർണർ ഇത്തരത്തിൽ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങിയിരുന്നു, ആക്രോശിക്കുകയും ചെയ്തിരുന്നു. ഇന്നും അത്തരത്തിൽ തന്നെയാണ് വാഹനം തടഞ്ഞു. വാഹനത്തിനടുത്തേക്ക് എത്തിയ വിദ്യാർത്ഥികൾക്ക് നേരെ ഗവർണർ വാഹനത്തിൽ നിന്ന് ഇറങ്ങി ചെല്ലുകയായിരുന്നു. എന്നാൽ വിദ്യാർത്ഥികളുടെ അടുത്തേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ഗവർണർക്ക് സുരക്ഷാ വലയമൊരുക്കി പോലീസ് ഉദ്യോഗസ്ഥർ മാറ്റുകയും ചെയ്തു. നിലവിൽ ഇപ്പോൾ പ്രധാന ആവശ്യം പോലീസ് ഉദ്യോഗസ്ഥർ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും
ബിനോയ്, ഞാൻ തിരിച്ചെത്താം. നമുക്ക് ചില പ്രതികരണങ്ങൾ കൂടി തേടാം. ഇപ്പോൾ സി പി എമ്മിൽ നിന്ന് ശ്രീ അരുൺകുമാർ നമ്മോടൊപ്പം ചേരുന്നു. ശ്രീ അരുൺകുമാർ, എന്ത് കാഴ്ചയാണ് ഈ കാണുന്നത്? തെരുവിൽ കുത്തിയിരിക്കുകയാണ് ഗവർണർ. അദ്ദേഹത്തിന്റെ വാഹനം തടയാൻ എസ് എഫ് ഐ ശ്രമിച്ചു, അദ്ദേഹം പ്രതിഷേധിക്കുന്നു. എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് മനസ്സിലാകുന്നുണ്ടോ?
ജനാധിപത്യപരമായിട്ടുള്ള പ്രതിഷേധം ഒരു ജനാധിപത്യ രാജ്യത്ത്.